ടി പി കേസിലെ പ്രതികൾക്ക് ലഭിച്ച പരോൾ ന്യായീകരിച്ച് സി പി എം നേതാവ് എം വി ജയരാജൻ. പ്രതികൾക്ക് ലഭിച്ചത് നിയമാനുസൃത പരോൾ മാത്രം. പ്രതിപക്ഷ നേതാവിനെയും ജയരാജൻ വിമർശിച്ചു.
ചട്ടമനുസരിച്ച് അത് നൽകേണ്ടതാണ്. അങ്ങനെ ചട്ടമനുസരിച്ച് മാത്രമേ പരോൾ നൽകുന്നുള്ളൂ. അത് തെറ്റായ ആരോപണമാണ്. കാരണം അങ്ങനെ ചെയ്യാൻ കഴിയില്ല. അല്ല, എത്രയാണോ ചട്ടമനുസരിക്കുന്നത് അങ്ങനെയാണ് കൊടുക്കുക. കൂടുതൽ കാലം ജയിലിൽ കടന്നിട്ടുണ്ടാവും.
മിഥുൻ പിള്ള വിവരങ്ങളുമായി ചേരുന്നു. മിഥുൻ, ടി പി വധം മുതൽ ഈ വർഷം വരെ എത്രയധികം കാലമായിരിക്കും ഈ പ്രതികൾ ജയിലിൽ കടന്നിട്ടുള്ളത് എന്ന് എം വി ജയരാജൻ ആരും പറഞ്ഞു കൊടുക്കേണ്ടി വരില്ല. പക്ഷേ എന്നിട്ടും ഈ ഒരു കേസിൽ പരോൾ അനുവദിച്ചതിൽ ന്യായീകരിക്കുകയാണ് സി പി എം നേതാവ്.
തീർച്ചയായും അത്തരമൊരു പ്രതികരണം തന്നെയാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജന്റെ ഭാഗത്തു നിന്ന് ഇന്നുണ്ടായിരിക്കുന്നത്. ടി പി കേസ് പ്രതികൾക്ക് ഇത്തരത്തിൽ പരോൾ ലഭിച്ചത് നിയമാനുസൃതം മാത്രമാണെന്നാണ് എം വി ജയരാജൻ പറയുന്നത്. സർക്കാർ പ്രത്യേക പരിഗണന നൽകിയിട്ടില്ല. പരോൾ നൽകിയതുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ വിമർശനത്തിന് ഞങ്ങൾ ആരെയാണ് പേടിച്ചതെന്ന പേടിക്കേണ്ടതെന്നായിരുന്നു എം വി ജയരാജന്റെ മറുപടി. വെടിക്കെട്ടുകാരനെ ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ട എന്നും എം വി ജയരാജൻ കണ്ണൂരിൽ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. ഏതായാലും ഈ അനിയന്ത്രിതമായ ഇത്തരത്തിൽ ടി പി വധക്കേസ് പ്രതികൾക്ക് ജാമ്യ പരോൾ നൽകിയതുമായി ബന്ധപ്പെട്ട് വലിയ വിമർശനങ്ങൾ ഉയർന്നതിനിടെ തന്നെയാണ് ഇത്തരം ഒരു പരാമർശവുമായി സി പി എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെ രംഗത്തെത്തിയത്. അനു.
ശരി മിഥുൻ.